വെറും നാൽപ്പത്തി ഒമ്പത് ടെമ്പേർഡ് ഗ്ലാസ്. ആൻഡ്രോയിഡിന്റെ ഏത് ഫോണും ആവട്ടെ, ഏത് ടെമ്പേർഡ് ഗ്ലാസ് എടുത്താലും നാൽപ്പത്തി ഒൻപത് രൂപയാണ്. തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് ഐഫോണിന്റെ ടെമ്പേർഡ് ഗ്ലാസ് കേട്ടോ. അതെന്ന് വെച്ചാൽ പ്രൈവസി ഗ്ലാസ് ഉണ്ട്, നോർമൽ ഗ്ലാസ് ഉണ്ട്. ഹൈ ക്വാളിറ്റി ഉള്ള ടെമ്പേർഡ് ഗ്ലാസിന് പകുതി റേറ്റ്. വെറും എഴുപത്തഞ്ച് രൂപയ്ക്ക് ഐഫോണിന്റെ ചാർജിങ് കേസ് കേട്ടാ. തീർന്നില്ല മക്കളെ, എല്ലാത്തിനും അൻപത് ശതമാനം. അത് Nov-17,18 തിയതിയിൽ ഈ കട ഓപ്പണിംഗ് ആനുള്ള ഓഫറാണ് കേട്ടോ. ബോട്ടിന്റെ ഇയർപോഡ്, ഒരു വയേർഡ് ഹെഡ്സെറ്റ്, സ്മാർട്ട് വാച്ച് കേട്ടാ. ആയിരത്തി എണ്ണൂറ്റി അൻപത് വിലയുള്ള സാധനം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ ഈ സാധനം വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം. എം ഐയുടെ പവർ ബാങ്ക് കേട്ടാ, രണ്ടായിരത്തി എണ്ണൂറ് വിലയുള്ള സാധനം ആയിരത്തി നാനൂറ് മാത്രമുള്ള. ആയിരത്തി എണ്ണൂറ് വില സാധനം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി ഒരുന്നൂറ് രൂപ റേറ്റ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ കേട്ടോ. രണ്ടായിരം രൂപ വിലയുള്ള സാധനം വന്നിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം. Nov-17,18 തിയതിയിൽ വാങ്ങിക്കുന്ന പൗച്ചുകൾക്കും വരെ ഓഫർ ഉണ്ട് കേട്ടോ. അത് അമ്പത് ശതമാനം ഉണ്ട്. അത് ഐഫോൺ ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. നെക്ക് ബാൻഡ് ആയാലും ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ ആയാലും ചാർജിങ് കേബിൾ ആയാലും അഡാപ്റ്റർ ആയാലും എന്ത് സംഭവം ആയാലും എല്ലാത്തിനും Nov-17,18 തിയതിയിൽ അൻപത് ശതമാനം ഓഫർ കേട്ടോ. മൊബൈൽ അക്സസറീസ് മാത്രമല്ല, മൊബൈൽ സർവീസ് ഉണ്ട് കേട്ടോ. അത് സ്പോർട്സ് സർവീസ് കൂടെയാണ്. ദൂരെയുള്ളവർക്ക് ഓഫറുണ്ട്. Nov-17,18 തീയതികളിൽ നിങ്ങൾ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ സാധനം കൈ കിട്ടും. ട്രിവാൻഡ്രം പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്നും ഇൻഡസ്ട്രിയിലേക്ക് പോകുന്ന വഴിക്ക് ആൽത്തറ ജംഗ്ഷൻ കാണാൻ എന്റെ റൈറ്റ് സൈഡിലായിട്ട് നെക്സ്റ്റ് ജെന്ന് വേറെ ലെവലാണ്.